ബി ജെ പിയുടെ ക്ഷണപ്രകാരം പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഭാരതത്തിലെത്തി. ബി ജെ പിയെ അറിയുക എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എത്തിയ പ്രതിനിധികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ വീക്ഷിക്കും. ഇന്നലെ പാർട്ടി അധ്യക്ഷനുമായി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
പത്ത് രാജ്യങ്ങളിൽ നിന്ന് പതിനെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ. ജനാധിപത്യ മൂല്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ മാത്രമാണ് ബി ജെ പി ഭാരതത്തിലേക്ക് ക്ഷണിച്ചത്. ഓസ്ട്രേലിയയിലെ ലിബറൽ പാർട്ടി, വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് വിയറ്റ്നാം, ബംഗ്ലാദേശിലെ അവാമി ലീഗ്, ഇസ്രയേലിന്റെ ലിക്വിഡ് പാർട്ടി, ഉഗാണ്ടയിലെ നാഷണൽ റെസിസ്റ്റൻസ് മൂവ്മെന്റ്, ടാൻസാനിയയിലെ ചാമ ചാമ പിന്ദൂസി, റഷ്യയിലെ യുണൈറ്റഡ് റഷ്യ പാർട്ടി, ശ്രീലങ്കയിൽ നിന്നുള്ള ശ്രീലങ്ക പൊതുജന പെരുമുനയും യുണൈറ്റഡ് നാഷണൽ പാർട്ടിയും മിലിറ്റന്റ് സോഷ്യലിസ്റ്റ് മൂവ്മെന്റും മൗറീഷ്യസ് ലേബർ പാർട്ടിയും മൗറീഷ്യസ് മിലിറ്റന്റ് മൂവ്മെന്റും Mauritian Social Democratic, Nepal Congress, Janamat Party, Communist Party of Nepal, നേപ്പാളിൽ നിന്ന് തന്നെ രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി എന്നിവയുടെ പ്രതിനിധികളാണ് ക്ഷണപ്രകാരം ഭാരതത്തിലെത്തിയത്. പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എന്നിവരുമായും വിദേശ പാർട്ടികളുടെ പ്രതിനിധികൾ കൂടിക്കാഴ്ച നടത്തി. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിവിധ മണ്ഡലങ്ങളിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ അതിഥികൾ വീക്ഷിക്കും. ബി ജെ പിയുടെ നേട്ടങ്ങൾ പങ്കുവെക്കുക മാത്രമല്ല, രാഷ്ട്ര നിർമ്മാണത്തിനായി പാർട്ടി നൽകിയ സംഭാവനകളും ത്യാഗങ്ങളും വ്യക്തമാക്കി അതിഥികളെ പ്രചോദിപ്പിക്കുക എന്ന ഉദ്ദേശവും ബി ജെ പി നേതൃത്വം ലക്ഷ്യം വെക്കുന്നു. അതേസമയം പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ജനം, ഡൽഹി.